ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela സണ്ണിയെ മാരക ലഹരി മരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പ് കൈവശം വെച്ചെന്നു കണ്ടെത്തി എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ അടച്ച സംഭവത്തിൽ എക്സൈസിന് വ്യാജ വിവരം നൽകിയ ആളെ കണ്ടെത്തിയിരിക്കുകയാണ്. sheela സണ്ണിയുടെ ബന്ധുവിന്റെ സുഹൃത്തായ തൃപ്പൂണിത്തുറ എരൂർ സ്വദേശി നാരായണദാസാണ് sheela സണ്ണിയുടെ കൈവശം ലഹരിമരുന്ന് ഉണ്ടെന്ന് എക്സൈസിന് വിവരം നൽകിയത്. ഇയാളെ പോലീസ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നാരായണദാസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് crime branch A C P Thrissur sessions കോടതിയിൽ റിപ്പോർട്ട് നൽകി. കള്ളക്കേസിന് മുന്നിൽ തോറ്റുകൊടുക്കാത്ത ജീവിതമായിരുന്നു ഷീലയുടേത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു sheela സണ്ണിയുടെ ബ്യൂട്ടി പാർലറിൽ എക്സൈസ് റെയ്ഡ് നടന്നത്. കണ്ടെത്തിയ പൊതി എൽ എസ് ഡി സ്റ്റാമ്പാണെന്ന് പറഞ്ഞ് ഷീലയെ അറസ്റ്റ് ചെയ്തു. sheela പറയുന്നതൊന്നും വിലക്കെടുക്കാതെ ഉടനടി തന്നെ അറസ്റ്റ് ചെയ്തു. ശേഷം നീണ്ട എഴുപത്തിയൊന്ന് ദിവസം ജയിൽ ജീവിതം. എന്നാൽ സത്യത്തെ മറച്ചുവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മറനീക്കി സത്യം പുറത്തു വന്നു. എൽ എസ് ഡി സ്റ്റാമ്പ് എന്ന് പറഞ്ഞ് ഷീലയിൽ നിന്ന് എക്സൈസ് പിടിച്ചെടുത്തത് കടലാസ് കഷ്ണങ്ങളാണെന്ന് ലാബ് പരിശോധനാ ഫലം പുറത്തു വന്നു. sheela നിരപരാധിയാണെന്ന് തെളിഞ്ഞു. കേസ് ഹൈക്കോടതി റദ്ദു ചെയ്തു. കേൾക്കുന്നവർക്ക് വളരെ നിസ്സാരമായി കേട്ട് മറന്നുകളയാൻ പറ്റുന്ന ഒരു സംഭവം. എന്നാൽ ഷീലയ്ക്ക് അങ്ങനെയായിരുന്നില്ല. താൻ വിശ്വസിച്ച സത്യത്തിൽ മുറുകെ പിടിച്ച് കൈവിട്ടുപോയ സന്തോഷം തിരികെ പിടിക്കുകയാണ്. പൂട്ടിപ്പോയ ബ്യൂട്ടി പാർലർ sheela റീഓപ്പൺ ചെയ്തു. She style എന്ന പഴയ പേര് തന്നെയാണ് പുതിയ കടയ്ക്കും sheela നൽകിയിരിക്കുന്നത്. മലപ്പുറം കേന്ദ്രമാക്കിയ സന്നദ്ധ സംഘടനയാണ് ബ്യൂട്ടി പാർലർ വീണ്ടും തുറക്കാൻ ഷീലയ്ക്ക് സഹായം നൽകിയത്. ലഹരി കേസിൽ അറസ്റ്റിലായതോടെ കടമുറി ഒഴിയാൻ ആവശ്യപ്പെട്ട ഉടമ തന്നെയാണ് കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റൊരു മുറി ബ്യൂട്ടി പാർലറിനായി നൽകിയത്. Chalakudy M L A Saneesh Kumar ജോസഫാണ് ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്തത്. ചാലക്കുടിയിലെ വിവാദമായ വ്യാജലഹരി കേസിൽ തുടരന്വേഷണം കോടതി കയറിയ അവസ്ഥയായിരുന്നു. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ ബന്ധുവായ യുവതിയുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. sheela സണ്ണിയുടെ മരുമകളുടെ സഹോദരി ലിഡിയയുടെ അറസ്റ്റായിരുന്നു ഹൈക്കോടതി തടഞ്ഞത്. കേസിൽ കോടതി സർക്കാരിന്റെയും എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെയും വിശദീകരണം തേടിയിരുന്നു. വിശദീകരണം ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികളെന്ന് പറഞ്ഞിരുന്നു. ലഹരി മരുന്നു കേസിൽ തന്നെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യാൻ എക്സൈസ് ക്രൈംബ്രാഞ്ച് നീക്കം നടത്തുന്നുണ്ടെന്നാണ് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ലിഡിയ പറഞ്ഞത്. രണ്ടു തവണ അന്വേഷണ സംഘം ലിഡിയയെ ചോദ്യം ചെയ്തിരുന്നു. കേസിൽ തന്നെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുമെന്ന് ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതി പറഞ്ഞത്. ഇക്കാര്യം മുൻകൂർ ജാമ്യാപേക്ഷയിലും ഉണ്ടായിരുന്നു. sheela സണ്ണിക്കെതിരെയും യുവതി ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. sheela സഹോദരിയിൽ നിന്ന് പണം ആവശ്യപ്പെട്ടിരുന്നതായാണ് ആരോപണം. എന്തായാലും സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ ആളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഉടനടി ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.